ഒരു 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 കടന്നു കടന്നു വരുന്നുണ്ട് വരുന്നുണ്ട് മഹാനായ റളിയല്ലാഹു അൻഹു കാണാൻ തീരെ ഭംഗിയില്ലാത്ത ാണ് മുഖത്തൊരുപാട് മുഴകളുള്ള സുഹാബിയാണ് വളരെ വികൃതനാണ് പക്ഷേ എന്ന മധുരമുള്ള ഒരു സ്വത്ത് ഹൃദയത്തിന്റെ അകത്ത് സൂക്ഷിക്കുന്ന ഒരു അള്ളാഹുവിന്റെ ഞങ്ങളുടെ മുമ്പിലേക്ക് വന്നപ്പോ കുശലാന്വേഷണം നടത്തിയപ്പോ ചോദിച്ചു നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇല്ല ഇല്ലേ എനിക്ക് കല്യാണം കഴിച്ചു തരാൻ ഒരുക്കമാവുക ഞാൻ കാണാൻ ഭംഗിയില്ലാത്ത ഭംഗില്ല എന്ന് മാത്രമല്ല വികൃതരൂപവുമാണല്ലോ എനിക്ക് തരും ഇത് കേൾക്കുമ്പോഴാണ് ലോകത്തിനും മുഴുവനും കരുണയായി വന്ന റസൂൽ വന്നാഹുവിന്റെ ചോദിക്കുന്നു ഞാൻ നിങ്ങൾക്ക് കല്യാണം കഴിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമാണോ അതെ നബിയെ ആരാ എനിക്കൊക്കെ ഞാൻ കല്യാണം കഴിച്ചു തരാം മദീനയിലെ അൻസ്വാരി കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് മരിച്ചു എന്ന വിവരം റസൂൽ അറിഞ്ഞിട്ടുണ്ട് ആ പെണ്ണിന്റെ വാപ്പയെ വിളിച്ചു വരുത്തി അപ്പയോട് ചോദിച്ചു മോൾക്ക് കല്യാണങ്ങൾ ആലോചിക്കുന്നുണ്ടോ ഉണ്ട് നിബിയെ നിങ്ങൾക്കൊരു പ്രപ്പോസൽ ഞാൻ കൊണ്ടുവന്നാലോ ഇഷ്ടമാകുമോ നബിയെ അങ് കൊണ്ടു തരുന്നത് ആരാണ് നിബിയെ വേണ്ടെന്ന് പറയുക ഞങ്ങൾക്ക് ഒരായിരം പൊരുത്തമാണ് അങ്ങയുടെ കയ്യിലൊരു പുതിയ ആപ്പ്ളയുണ്ടെങ്കിൽ എന്റെ മോളെ ഞാൻ അയാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാമല്ലോ പറഞ്ഞു ഇയാള് വിചാരിച്ചു നിബി കല്യാണം കഴിക്കാൻ പോകുന്നത് നിമിതങ്ങൾ പറഞ്ഞു അത് ജുലൈബീബോ ജുലൈബീപില് ജുലൈബീപിന് കിട്ടിക്കുകയാണെങ്കിൽ ഞാൻ എന്റെ ഭാര്യയോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു അതുവരെ ഓക്കെ ആ മനുഷ്യൻ ഇപ്പൊ പറഞ്ഞു ഞാൻ ഭാര്യയോടൊന്ന് ചോദിക്കട്ടെ ചോദിച്ചോളൂ എന്ന് പറഞ്ഞു വീട്ടിലേക്ക് ചെന്ന ഭാര്യയോട് പറഞ്ഞു നമ്മുടെ ഒരു കല്യാണം വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടല്ലാൻ കൊണ്ടുവന്നു അവർക്കറിയാം അദ്ദേഹം ഒരു കാണാൻ ഭംഗിയില്ലാത്ത ഒരാളാണ് എന്ന് മദീനയിൽ അറിയപ്പെടുന്ന ആളാണ് ഞാനില്ലാന്ന് ജുലൈബീപിനെ കെട്ടിച്ചു കൊടുക്കില്ല എന്ന് പറയുന്നത് വാതിലിന്റെ പുറകിൽ നിന്ന് ജനലിന്റെ പിന്നാലെ നിന്ന് കേൾക്കുന്ന മകൾ ആ മോളിങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു നിങ്ങൾ ഓതി നോക്കിയിട്ടുണ്ടോ മോളെ അതിലൊരാത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഏതായത്

ഭംഗിയില്ലെങ്കിലും അള്ളാഹുനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ചെറുപ്പക്കാരനല്ലേ മദീനയിലെ പള്ളിയിൽ ചെന്ന് റസൂലിന്റെ റസൂലിന്റെ കൂടെ ജീവിക്കുന്ന വാക്കിനെ ധിക്കരിച്ചുകൂടാ എന്ന് ഉമ്മയെയും വാപ്പയെയും തിരുത്തി കൊടുത്ത പെണ്മൻ നാളെ പരലോകത്തിന് പ്രതിഫലം കിട്ടുമെന്ന് ഉറപ്പിച്ചതാണ്

വിവിധങ്ങൾ കല്യാണം കഴിച്ചു കൊടുത്തു അത്ഭുതമെന്ന് പറയട്ടെ വിവാഹം ചെയ്തു കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിലാണ് ജുലൈബീബു അലി അള്ളാഹു യുദ്ധത്തിന് വേണ്ടി പോയി ഷഹീദാകുന്നത് യുദ്ധക്കളത്തിലൂടെ നടക്കുമ്പോൾ പരിശുദ്ധമായ ശരീരം അവിടെ കിടക്കുന്നത് കണ്ടപ്പോ അവിടെ ഇരിക്കുകയും ആ പരിശുദ്ധമായ ശിരസ് നബിയുടെ മടിയിലേക്ക് എടുത്തു വെക്കുകയും ആ മുഖത്തേക്ക് നോക്കി ഒരുപാട് നേരം ചെയ്തുകൊണ്ട് പറഞ്ഞു സ്വഹാബികളെ നിങ്ങൾക്ക് ജുലൈബിബിന് ഓർമ്മയുണ്ടോ കല്യാണം കഴിച്ചില്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ കല്യാണം കഴിച്ച രാമെന്ന് പറഞ്ഞ് ഞാൻ വിവാഹം നടത്തി കൊടുത്ത് ജുലൈബാ ജുലൈ ജീവിതത്തിന്റെ മുധുവിധ നാളുകൾ തീരുന്നതിന്റെ മുമ്പേ അവരെ മറവ് ചെയ്യാനുള്ള മുഴുവൻ കാര്യങ്ങളും ലോകത്തിന്റെ ഗുരു മുഹമ്മദ് വെച്ചുകൊണ്ട് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിറകോട്ടെടുത്ത് പിന്നിലോട്ട് പെട്ടെന്ന് മാറി നിൽക്കുന്നത് കണ്ടപ്പോ സുഹാബികൾ ചോദിച്ചു എന്തുപറ്റി മറ്റൊന്നുമല്ല സുഹാബികളെ ശരീരം ഖബറിലേക്ക് വെക്കപ്പെട്ടപ്പോഴേക്കും ആ ശരീരത്തിന് വേണ്ടി മൽപിടുത്തം കൂടുന്നത് മത്സരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ എന്റെ കണ്ണെടുത്തോടിയതാണെന്ന് പരലോകമുണ്ടെന്ന് ഉറപ്പിക്കുകയും അള്ളാഹുവിന് വേണ്ടി നൽകുകയും ചെയ്തവർ ജീവൻ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരൽപ്പ സമയം മങ്ങാവിന് കൊടുക്കാൻ കഴിയുന്നുണ്ടോ

കാണുന്നത് ആളുകളാണ് അവരാ നമ്മുടെ മോഡൽസ് നമുക്ക് റോൾ മോഡലുകളില്ലേല് നിങ്ങൾക്ക് മാതൃകയല്ലേ അവിടുത്തെ കുടുംബം നിങ്ങൾക്ക് മാതൃകയല്ലേ ഗ്രൈൻഡറിന്റെ കല്ല് റഹ എന്ന അറബിയിൽ പറയുന്ന അന്നത്തെ കല്ലിന്റെ ഗ്രൈൻഡർ കല്ലുകൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഉരസീട്ട് കൈകളിൽ മുറിവുകളിൽ വന്നിട്ടുള്ള ഫാത്തിമറലി അള്ളാഹ് മദീനയിലെ ഏതാനും ചില കർഷകർക്ക് കൃഷിയിടത്തിലേക്ക് വെള്ളം കോരി കൊടുത്ത് സഹായിച്ചിരുന്ന മഹാനായ അളിറിയുവിന്റെ ബാക്ക് പെയിൻ വന്നിട്ടുള്ള സമയമാണത് ബാക്കിൽ പെയിൻ വന്നു വെള്ളം കോരി ഒഴിച്ചിട്ട് അധ്വാനിച്ചിരുന്ന ചെറുപ്പക്കാരൻ ആ ആയിടക്കാണ് തായിഫിനടുത്തുള്ള ഹിണൈൻ എന്ന് പറയുന്ന സ്ഥലം അവിടെ വെച്ചുള്ള യുദ്ധത്തിൽ ഒരുപാട് സമ്പത്ത് മുസ്ലിമികൾക്ക് ഖനീമച്ചായി വാർഭൂജിയായി കിട്ടിയ സമയം നിങ്ങൾ റസൂലിനോട് നിങ്ങളുടെ ഉപ്പയോട് ചെന്നിട്ട് ഒരു അടിമപ്പെണ്ണിനെ തരുമോ എന്ന് നിങ്ങൾ ചോദിക്കുമോ നിങ്ങളുടെ കൈ കണ്ടില്ലേ ഫാത്തിമ എനിക്ക് ബാക്ക് പെയിനുമായില്ലേ മോളെ സഹായിക്കാൻ ആരെങ്കിലും വീട്ടിൽ അത്യാവശ്യമായ നേരമല്ലേ ഒന്ന് ചോദിക്കോ എനിക്ക് മടിയാണെന്ന് പറഞ്ഞു അലി തങ്ങൾ പറഞ്ഞു ഞാനും ചോദിക്കൂല എന്നാ നമ്മ രണ്ടുപേർക്കും പോകാം രണ്ടുപേരും ചെന്ന് നോക്കി അള്ളാഹുവിന്റെ മുമ്പിലേക്ക് എത്തിയപ്പോ അവിടെ മറ്റാരോ ഒരുപാട് വർത്തമാനം പറയുന്ന ഒരാൾ അവിടെ വന്നിരിക്കുന്നുണ്ട് നിർത്തുന്നില്ല ഇവർക്കൊന്നും പറയാനും കഴിഞ്ഞതുമില്ല അവര് തിരിച്ചു പോന്നു അള്ളാഹുവിന്റെ റസൂൽ ആ വീട്ടിലേക്ക് രാത്രി സമയം തിരിച്ചു വന്നിട്ട് മോളോട് ചോദിച്ചു അലിയേ മോനോട് അലിയെ മോളോട് ഫാത്തിമ എന്തേ നിങ്ങൾ വരാൻ കാരണം എന്തായിരുന്നു പ്രശ്നം രണ്ടുപേരുടെയും നടുവിലിരുന്നു അലിറലി അള്ളാഹുന്റെ തോളിൽ ഒരു കൈ വെച്ചു ഫാത്തി തോളിൽ മറ്റൊരു കൈയും വെച്ചു ഇതൊരു നൃത്തം അമ്മോശനാണ് വന്നിരിക്കുന്നത് തന്റെ ഭാര്യയുടെ ഉപ്പയാണ് വന്നിരിക്കുന്നത് റസൂർ അലി വസല്ലം ഒന്നുല്ല നബിയേ ഫാത്തിമ ബീവിയുടെ കൈ കണ്ടില്ലേ അതിന്റെ പരിഹാരമുണ്ടോ എന്ന് ചോദിക്കാൻ വന്നതാണ് എനിക്ക് ബാക്കിന് പെയിൻ ഉണ്ട് നബിയേ പരിഹാരമുണ്ടോ എന്ന് ചോദിക്കാവുന്നതാ എന്ത് പരിഹാരം ഹുനൈനിൽ കിട്ടിയ ആയിരക്കണക്കിന് അടിമകളിലും യുദ്ധസാമഗ്രികളിലും ഒരടിമ പെണ്ണിനെ ഞങ്ങളുടെ വീട്ടിലേക്ക് സഹായത്തിന് ഒരു വേലക്കാരിയായി കിട്ടുമോ അതാണോ വിഷയം ഫാത്തിമ മോനെ അലിയേ നിങ്ങൾ രണ്ടുപേർക്കും ഇതിനേക്കാളും ഇതിനെക്കാളും ഹൈറായത് ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ